ஐயா ஐயா.
ആ ആ മുനീറേ, ധർമ്മക്കാരൻ.
தர்மம் கேட்க வரலங்க.
ഏ
ஏதாவது வேலை?
വേലൊന്നും ഇറക്കണ്ട.
இல்ல, இந்த சாக்கு சுமடு எல்லாம் எடுக்கும். கூலி இங்க இஷ்டமுள்ளது கொடுத்தா போதுங்க.
ഓ, പണിക്ക് വന്നതാണോ?
ஆமா.
ആ, എങ്കെ നിന്ന് വരുന്നു?
மேட்டுப்பா.
എന്തുപ്പാ?
இல்ல, நான் தென்காசி. தென்காசி.
ആ ആ ആ
பேரு மாரிமுத்து. அங்க சொன்னேன் நீங்க பெரிய மனுஷாளுன்னு.
നല്ലോണം ചുമടെടുക്കുമാ?
நல்ல அசலா எடுக்குங்க.
കൂലി എനിക്കിഷ്ടമുള്ളത് തന്നാ മതിയോ?
மதிங்க.
ആ മുനീറേ, ഒരു പാണ്ടി വന്ന് ചാടിയിരിക്കുന്നു. പണിയെടുക്കാൻ പാണ്ടിയെ വെല്ലുന്ന ഒരുത്തനും ഇവിടില്ല. കൂലിയുടെ കാര്യവും പ്രശ്നമല്ലത്രേ.
ஏதாவது கொடுத்தா போதுங்க, எனக்கு வேலைதான் முக்கியம்.
ആ, അപ്പോ നല്ല ഭാരമുള്ള ചാക്ക് നോക്കി പാണ്ടിയുടെ തലയ്ക്ക് വെച്ചു കൊടുക്ക.
ശരി.
ആ, യൂണിയൻ ചേരാൻ പാടില്ല.
വാ. என்னது?
യൂണിയൻ ഇല്ല, കൊടി സമരം, കൊല പണിടുവേ ഞാൻ.
ആ,
മനസ്സിലായോ?
ഞാനൊരു അപ്പാവിങ്ക.
ആ ആ.